Guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ Meesho ഹോളാണ്. ഞാൻ Meesho വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ഡ്രസ്സ് കാണിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ ഓരോ പ്രൊഡക്റ്റായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് വന്നിട്ട് ഒരു ടീഷർട്ടാണ്. നമുക്ക് ക്രോപ്പ് ടോപ്പായിട്ട് വരുന്ന ടൈപ്പാണ്. ജീൻസിൻ്റെ കൂടെ വെയർ ചെയ്യാൻ, ബാഗി ജീൻസ് അങ്ങനത്തെ ജീൻസ് ടൈപ്പിനെ കൂടെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടോപ്പാണ് വരുന്നത്. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു 200 റേഞ്ചാണ് ഇതിന് വരുന്നത്. ഇപ്പം എത്രയാണ് റേറ്റ് എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. കറന്റ്ലി ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ കുറച്ചായി. ഇതാണ് വരുന്നത് കളറ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ടോപ്പാണ്. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയും ഉണ്ട്. ഓക്കെയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഇതിൻ്റെ കൂപ്പൺ കോഡ് മെൻഷൻ ചെയ്യാം, അല്ലെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ, കയറി ചെക്ക്. വന്നിട്ട് രണ്ട് ചുരിദാറാണ് വന്നേക്കണത്. എനിക്ക് ഇങ്ങനെ മെറ്റീരിയൽസിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ റെഡിമെയ്ഡായിട്ട് എടുക്കാനാണ്. അപ്പം ഞാൻ അങ്ങനത്തെയാണ് എടുക്കുന്നത്. ഇപ്പം നമ്മൾ മെറ്റീരിയൽസ് നോക്കിയാലും 500 ആ റേഞ്ചിലൊക്കെ വരും. പിന്നെ നമ്മൾ മെറ്റീരിയൽസ് എടുത്ത് തയ്ക്കുവാണെങ്കിലും തയ്ക്കണേന് തന്നെ 500-ന് മേലെ ആകും. പിന്നെ ആ മെറ്റീരിയൽ എടുക്കണേന് ആ ഒരു റേഞ്ച് വരും. അപ്പോൾ എല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. എനിക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ ഞാൻ അതും കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. ആയിട്ടുള്ള ഈ ഒരു ഗ്രീൻ കുർത്തിയാണ് അടുത്തത് വരുന്നത്. ഇതിൽ ഈ വർക്ക് കൊടുത്തേക്കുന്നത് ഇതിലുള്ളതല്ല, ഇത് പ്ലെയിൻ കുർത്തിയാണ്. ഈ വർക്ക് ഞാൻ സ്വയം ചെയ്തതാണ്. സിമ്പിളായിട്ട് കിടക്കണോണ്ട് ഞാൻ വീട്ടിലിരുന്ന് തന്നെ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ഗ്രീൻ കളർ കുർത്തിയാണ്, ഫുൾ സ്ലീവായിട്ട് വരുന്നതാണിത്. ഇതിൻ്റെ പാൻറ്റീസ് വന്നിട്ട് ഇതാണ്, ഗ്രീൻ കളർ തന്നെ വരുന്നതാണ്. നമുക്ക് മറ്റേ എന്താ പറയുക, പെൻസിൽ പാൻറ്റിൻ്റെ ടൈപ്പൊക്കെയാണ് വരുന്നത്. ഇത് പെൻസിൽ പാൻറ്റ് ടൈപ്പാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇതാണ് വരുന്നത് ദുപ്പട്ട. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഇതും നെറ്റ് ടൈപ്പാണ് വരുന്നത്. ഇതും നല്ല അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. ഇത് 448 ആ റേഞ്ചിലാണ് ഞാൻ മേടിച്ചത്. ഇപ്പോഴും റേറ്റ് ആ റേഞ്ച് തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഇതിൻ്റെ ലിങ്ക്, അല്ലെങ്കിൽ കൂപ്പൺ കോഡ് കൊടുക്കാം. നിങ്ങൾ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് ഒരു കുർത്തിയാണ് ഇത്. ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് വന്നപ്പോൾ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി, എന്നിട്ട് അങ്ങനെ തന്നെ എടുത്ത് വെച്ചു. മറ്റേതൊക്കെ ഞാൻ യൂസ് ചെയ്തതാണ് ഒരു തവണയൊക്കെ. ഇത് വന്നിട്ട് കോട്ടൺ ടൈപ്പാണ് വരുന്നത്. അധികം കട്ടിയില്ല, എന്നാലും നല്ല മെറ്റീരിയൽ ആട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ് ഈ ഒരു കുർത്തി എന്ന് പറയണത്. കുർത്തിയല്ല, ചുരിദാർ. ഇതെന്ന് പറയണത് ഹാഫ് സ്ലീവാണ് വരുന്നത്. കണ്ടോ, നല്ലൊരു മെറ്റീരിയലാണ്, സിമ്പിളുമാണ്.
പിന്നെ ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് ഇതാണ്, പലോസോ ടൈപ്പാണ് വരുന്നത്. പാൻറ്റും നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഷോളാണ് ഇതിൻ്റെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു മെറ്റീരിയലാണിത്. നമുക്ക് അഫോർഡബിൾ പ്രൈസാണ്. ഇത് 500 റേഞ്ചിലാണ് വരുന്നത്. എല്ലാം ഒരു 500 റേഞ്ചിൽ നിൽക്കുന്ന ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ്. എനിക്ക് വന്നിടത്തോളം ഇഷ്ടപ്പെട്ടു എന്തായാലും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. ഇതിൻ്റെയൊക്കെ ഇട്ടിട്ടുള്ള ഫോട്ടോസ് വേണമെങ്കിൽ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.